ഇന്ന് നമ്മൾ എൻ്റെ വാപ്പിൻ്റെ ഒരു വസ്തു വിൽക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. വാപ്പ മരിക്കുന്നതിന് മുമ്പേ വിറ്റിട്ടിരുന്നൊരു വസ്തു ഇപ്പോഴാണ് അതിൻ്റെ എഴുത്തും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അനിയത്തിമാരൊക്കെ വീട്ടിൽ വന്ന വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു വെക്കുക, കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദാ നമ്മളുടെ വിശേഷങ്ങളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് ദിവസത്തേക്ക് നമ്മളൊരു സ്റ്റോൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഫിഷറീസിൽ. അതിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ അതേ ഞാനിപ്പോൾ പോകുന്നത്. രാവിലെ വീട്ടിലെ പണി കഴിഞ്ഞ് നേരെ കടയിലേക്കാണ് പോയത്. അവിടുന്ന് നമ്മളുടെ നമ്മുടെ സ്റ്റോളിലേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി സ്റ്റോളിലെത്തിച്ച് കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം അവിടെ സ്റ്റാഫിനെ ഏൽപ്പിച്ചിട്ടാണ് നമ്മളിതേ പറക്കുവാണ്. കാരണം രണ്ട് മണിക്ക് നമുക്ക് അവിടെ എത്തണം. എൻ്റെ കോലം കണ്ടാൽ മനസ്സിലാവും, കണ്ണിൽ വേണമെങ്കിൽ ഒരു കലം വെള്ളം ഒഴിക്കാം, അത്രയും കുഴിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇന്ന് ഇരിക്കാനും നിൽക്കാനും നേരമില്ലാതെ ഓട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടക്കാണ് ഇതും കൂടെ വന്നത്. തിങ്കളാഴ്ച ഈ ഒരു കാര്യം ഓർത്തിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആധാർ കാർഡൊക്കെ പിടിച്ചിട്ട് നമ്മളിവിടെ നിൽക്കുവാണ്. അപ്പോൾ വാപ്പിൻ്റെ ഒരു കൂട്ടുകാരനും ഞങ്ങളുടെ കൊച്ചാപ്പയാണ് കേട്ടോ കൂടെ ഉള്ളത്. അപ്പോൾ ഇവർ രണ്ടും കൂടെയാണ്, ഈ കൊച്ചാപ്പായും വാപ്പിയും കൂടെയാണ് ആ ഒരു വസ്തു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളിലായിരുന്നു ആ ഒരു വസ്തുവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് അത് എഴുതാൻ പറ്റുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടലും ഒക്കെ ആയിരുന്നു. വാപ്പി മരിച്ചിട്ട് തന്നെ പത്ത് വർഷം ആകുന്നു. അതിനും മുന്നെയാണ് ഈ വസ്തു വാങ്ങിച്ചതും വിറ്റതും എല്ലാം. അപ്പോൾ ആ ഒരു ടൈമിൽ പിന്നെ മോനൂന് ഒരു പതിനെട്ട് വയസ്സാവണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അല്ലെങ്കിൽ ബാക്കി നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും വന്ന് ഒപ്പിട്ടാൽ മതി. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. കൊച്ചാപ്പന്മാരൊക്കെ വന്ന് അപ്പച്ചിമാരൊക്കെ വന്ന് വാപ്പീൻ്റെ അവകാശം ആർക്കൊക്കെ ഉണ്ട് അവരെല്ലാം വന്ന് ഒപ്പിട്ടതിന് ശേഷമാണ് എന്തെങ്കിലും കാര്യങ്ങൾ ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മോനൂന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഇപ്പോൾ നമ്മൾ നാലുപേരും മാത്രം ഒപ്പിട്ടാൽ മതിയാകും, സുലൂമിയും ഒപ്പിട്ടാൽ മതിയാകും. അപ്പോൾ അങ്ങനെ എന്തായാലും അൽഹംദുലില്ലാ ഇത്രയും നാളുകൾക്ക് ശേഷം ഈ വസ്തു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വലിയ വസ്തു എന്നൊന്നും കരുതരുത്. ചെറിയൊരു സ്ഥലവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കടൽ തീരത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എന്താ വാങ്ങിക്കുന്ന വളരെ ചെറിയൊരു തുച്ഛമായ തുകയാണ് കേട്ടോ. ഒരുപാട് സംഭവങ്ങളൊന്നും ആരും പ്രതീക്ഷിക്കരുത്. പിന്നെ ആദ്യം വിറ്റ സമയത്ത് കുറച്ച് പൈസ എന്തോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എന്താ വാപ്പീൻ്റെ ആ ഒരു കൂട്ടുകാരൻ, ഞങ്ങളുടെ കൊച്ചാപ്പ എന്ന് പറഞ്ഞില്ലേ, മമ്മ കൊച്ചാപ്പാണ് കുറേ നാളായിട്ട് ഇതിൻ്റെ പുറകേ നടന്ന് നിന്ന് റെഡിയാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ അതങ്ങനെ കിടന്നാൽ ശരിയാവില്ലല്ലോ, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണമല്ലോ. ഇത് വാങ്ങിച്ച ആൾ അവിടെ താമസിക്കുകയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമ്മളുടെ അവകാശം പോയിട്ടുമില്ല, അയാൾക്ക് പൂർണ്ണമായിട്ട് അവകാശം കിട്ടിയിട്ടുമില്ല. അങ്ങനെയായിരുന്നേ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഓരോരുത്തരായിട്ടിരുന്ന് നമ്മൾ ഒപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങൾ നാല് പേരും പിന്നെ സുലൂമിയൊക്കെ ആയിട്ട്. അതായത് വാപ്പി ഉണ്ടെങ്കിൽ വാപ്പി ഒരാൾ ഒപ്പിടേണ്ട സ്ഥാനത്ത് നമ്മളിപ്പോൾ ഇത്രയും പേര് വന്ന് ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ആ ഓഫീസിൽ കയറുമ്പോൾ ഇങ്ങനെ അവരിങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയണം എന്നുള്ളത് അവർ വന്ന് പറഞ്ഞൊക്കെ തന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം നമ്മളിവിടെ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ വരാൻ ഒത്തിരി കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മോനും ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയെങ്കിലും വരാൻ പറ്റിയത്. ആ ഒരു പിന്നെ സ്കൂട്ടറിലിരുന്നിട്ട് ഞങ്ങൾ എങ്ങനെ ഇവിടെ എത്തിയെന്നറിയില്ല, അത്രയും ധൃതി പിടിച്ചിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഭയങ്കര ധൃതി പിടിച്ചിട്ട് ഓടി വന്നതാണ്. കുറേ ദിവസമായിട്ടുള്ള അലച്ചിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മര്യാദക്ക് ഭക്ഷണം കഴിക്കാത്തതിൻ്റെയും അങ്ങനെയൊക്കെ. പിന്നെ ഇന്നിപ്പോൾ ആണെങ്കിൽ തന്നെ രാവിലെ കഴിച്ചിട്ടില്ല, ഉച്ചയ്ക്ക് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ നിന്നിട്ട് അവർ കാര്യങ്ങളൊക്കെ ചോദിക്കും, പേര് കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഓരോന്നും പറഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് രജിസ്റ്റർ ചെയ്യുന്ന സമയത്തൊക്കെ ലാസ്റ്റ് ആയപ്പോൾ ശരിക്കും ഞങ്ങൾ കരഞ്ഞു പോയി കേട്ടോ. വാപ്പിയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിനും നമ്മൾ അറിയാണ്ട് അങ്ങനെ പതറിപ്പോവും. ചില വാപ്പി കുറേ കാര്യങ്ങളൊക്കെ മുൻപേ തന്നെ ചെയ്തു വെച്ചത് കൊണ്ടാണ് ഞങ്ങളിപ്പോഴും ആ വീട്ടിൽ ചെന്ന് കയറുന്നതും ഹൈറായിട്ട് അവിടെ ജീവിക്കുന്നത്. അങ്ങനെ പിന്നെ കൊച്ചാപ്പാൻ്റെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ ദേ നേരെ ഇനി അവിടുന്ന് തിരിച്ചിറങ്ങുകയാണ്. കുട്ടികളായിട്ട് അനിയ നേരെയുള്ള അനിയത്തിയുടെ ഇളയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി ആരെയും നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനെ ഞങ്ങളെല്ലാം ഇതുപോലെ കയ്യിൽ മഷിയാക്കിയപ്പോൾ അവനതാക്കണമെന്ന് ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവനെ കൊണ്ടതാക്കി. പിന്നെ നമ്മൾ ഓരോ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ചായ കുടിച്ച് കഴിഞ്ഞ് കൊച്ചാപ്പ പോയി കേട്ടോ. കഴിക്കാൻ വേണ്ടിയിട്ട് എത്ര നിർബന്ധിച്ചിട്ടും കൊച്ചാപ്പ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങളിതാ എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് മോനൊക്കെ രണ്ട് ദിവസം കൊണ്ട് പിന്നെ ഓരോരോ കാര്യങ്ങളിലാണല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ഓരോ ഷവർമ്മ കഴിച്ചു. പിന്നെ അനിയത്തിമാരെയൊക്കെ മോന് ബസ് കയറ്റി വിട്ടിട്ട് ലാസ്റ്റ് ഇതാ ഞാനും ബസ് കയറി പോയി. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളുടെ സെയിലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് കുളിച്ച് നനച്ച് കഴിഞ്ഞ് ഒന്നിരുന്നപ്പോഴാണ് ഒരു ആശ്വാസമായത്. പിന്നെ ഇക്കാക്കൊരു സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിട്ടോ. ഇത് ഞാൻ കുറച്ച് നാൾ മുന്നേ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു ഗ്യാസ് അടുപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കുറച്ച് നാളായി ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്, പക്ഷേ ഇടാണ്ട് വെച്ചേക്കായിരുന്നു. ആ ഒരു സമയത്ത് വീഡിയോ കറക്റ്റായിട്ട് ഇടാത്തത് കാരണം അങ്ങനെ അങ്ങനെ ഇരുന്ന് പോയതാണേ. അപ്പോൾ ഇന്ന് അനിയത്തിമാരൊക്കെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസത്തെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. വൈകുന്നേരം മുതൽ അവർ പിറ്റേന്ന് പോകുന്നിടം വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ, അങ്ങനെയാണ് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവർ ചായ കുടിക്കുന്ന ടൈമൊക്കെ ആകുമ്പോഴേ എത്തുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിതാ കുറച്ച് പഴംപൊരി ഉണ്ടാക്കുകയാണ്. പിന്നെ അതുപോലെ മക്രോണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ അപ്പത്തിൻ്റെ മാവോ അല്ലെങ്കിൽ നമ്മുടെ ദോശമാവില്ലേ അതോ ഇങ്ങനെ കുറച്ച് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഏലക്കായും പഞ്ചസാരയും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ജീരകം കരിഞ്ജീരകവും വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം. ഞാനിതാ ഇങ്ങനെ ഈ ഒരു ദോശേൻ്റെ മാവുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ നന്നായിട്ട് മൈദയും അരിപ്പൊടിയും കൂടെ കുഴച്ച് വെക്കുകയാണ്. കൂടെ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും മഞ്ഞപ്പൊടി ചേർക്കാറില്ല, ചില സമയം എനിക്കിങ്ങനെ തോന്നും കുറച്ച് ചേർക്കാമെന്ന്, അങ്ങനെ പിന്നെ കുറച്ച് ചേർക്കും കേട്ടോ. പിന്നെ അത് ആ പഴവും കൂടെ അതിനകത്ത് അങ്ങ് അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ പൊരിച്ചാൽ മതിയല്ലോ. ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ഞാനൊരു രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വേഗം പഴം പൊരിക്കാനുള്ളതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇപ്പുറത്ത് നമുക്ക് മക്രോണി നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഈ മാഗിയൊക്കെ ഉണ്ടാക്കുമ്പോഴും അല്ലെങ്കിൽ ഇതുപോലെ മക്രോണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഈ ഒരു ഗാർലിക് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ആ ഒരു ഭക്ഷണത്തിനുണ്ടാവുക. പിന്നെ അപ്പോൾ ദാ മാഗി ഉണ്ടാക്കുമ്പോഴും നമ്മൾ അതായത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ സവാളയൊക്കെ ചേർക്കില്ല, ആ ഒരു ടൈമിൽ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുമ്പോൾ ശരിക്കും അറിയാൻ പറ്റും, വേറെ തന്നെ ഒരു ഫ്ലേവർ വരും കേട്ടോ. അപ്പോൾ ഇനി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക്. നമ്മൾ വഴറ്റിയൊക്കെ സാധാരണ പോലെ ചെയ്താൽ മതി, പക്ഷേ ആദ്യം ഇതുപോലെ കുറച്ച് വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടും. അങ്ങനെ നമ്മുടെ പഴംപൊരിയൊക്കെ ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചിട്ട് ഇത് വേസ്റ്റ് ആയി പോകുമല്ലോ. നമ്മളിപ്പോൾ ഈ നോമ്പൊന്നും അല്ലാത്തപ്പോൾ കുറേ എണ്ണ ഒഴിച്ച് പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് വേസ്റ്റ് ആയി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മാക്സിമം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പാസ്തയിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അതായത് ഇഞ്ചി, സോറി ഇഞ്ചിയില്ല, വെളുത്തുള്ളിയും പിന്നെ ക്യാരറ്റ് സവാള ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടാക്കി അതൊന്ന് വശത്തേക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് മൈദപ്പൊടി ഒന്ന് ഇതുപോലെ ഒന്ന് എന്താ ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഈ ബട്ടറും സാധനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഓയിലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാനൊരു അല്പം നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബട്ടർ ഇല്ലാത്ത കാരണം ഒരു ശകലം നെയ്യ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ബട്ടർ ഇല്ലെങ്കിലും നെയ്യൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം. ഇനി ഇതിലേക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് പാലൊഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇത് കുറുകി വരും. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് പാസ്ത മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ അനിയത്തി തന്നതാണ് കേട്ടോ, ഇത്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദാ ഞാൻ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു വൈറ്റ് സോസ് പാസ്ത ആണെങ്കിൽ പോലും ഞാൻ നല്ല മസാല ഒക്കെ ഇട്ടിട്ടൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അങ്ങനെയാണെങ്കിലാണ് കുറച്ചും കൂടി ഇവിടെ ഹാദുവിനൊക്കെ ഇഷ്ടം കേട്ടോ. ഹാദുവിന് വൈറ്റ് സോസ് മാത്രമുള്ള ആ ഒരു സംഭവം ഇഷ്ടമല്ല, കുറച്ച് കളറും മസാലയൊക്കെ ഉള്ളതാണ് ഇഷ്ടം, എരിവൊക്കെ ഉള്ളതാണ് ഇഷ്ടം. ഇനി ഇതിലേക്ക് നമ്മൾ ലാസ്റ്റായിട്ട് തക്കാളിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പാസ്ത കൂടി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ദേ നമ്മുടെ സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ കൂടുതലുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ ഐറ്റംസും കൂടെ റെഡിയാക്കുന്നത്. പിന്നെ ദാ പിന്നെ ഒറിഗാനോ കൂടി ഇട്ട് കൊടുത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് മുട്ട ഒന്ന് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊക്കെ തുറക്കുവാണല്ലോ, അപ്പോൾ അന്നേരമൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ കുറച്ച് ഐറ്റംസും കൂടിയാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഈ ഒരു സാൻഡ്വിച്ചൊക്കെ നല്ല അടിപൊളിയായിട്ട് കുട്ടികൾ കഴിച്ചോളും, നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ദാ ഇതുപോലെ എന്താ മുട്ട ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതിനോടൊപ്പം തന്നെ കുറച്ച് ക്യാരറ്റ്, ഒരു ഒരു ക്യാരറ്റും കൂടെ ഞാൻ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്, ഗ്രേറ്റ് ചെയ്ത് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുക്കുവാണ്.
പിന്നെ കുറച്ച് നീട്ടി അടിച്ചിട്ടുള്ള കുറച്ച് മയോണൈസ് എടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ നമ്മുടെ പാലും കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ, മുട്ട കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നീട്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ എണ്ണയൊക്കെ കുറച്ച് ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് കാരണമാണ് കേട്ടോ കുറച്ച് നീണ്ട അങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ നമ്മളിതിൽ മുട്ടയിലൊക്കെ ഇട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഡ്രൈ ആയി പൊക്കോളും. എന്താ കണ്ടില്ലേ, അത്ര പ്രശ്നമൊന്നുമില്ല. അത് ഇതുപോലെ നമുക്ക് സാൻഡ്വിച്ചിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലായി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും ദാ അവരെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉമ്മിയും വാപ്പിയും ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു ടൈം. അവർ ഒരു കല്യാണത്തിന് പോയതായിരുന്നു. അവർ രാത്രി എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും വന്നിട്ടുണ്ട്, അനിയത്തിമാരും കുഞ്ഞുങ്ങളും എല്ലാം വന്നിട്ടുണ്ട്, സുലുമി മോനും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാ സാൻഡ്വിച്ചും കൂടെ റെഡിയാക്കിയിട്ട് ഇവർക്ക് ചായ കൊടുക്കാം. അപ്പോൾ സാൻഡ്വിച്ച് ഞാൻ റെഡിയാക്കാൻ വന്നപ്പോൾ പിന്നെ അനിയത്തിമാർ പെട്ടെന്ന് തന്നെ വന്നിട്ട് അതൊക്കെ ചെയ്തു കേട്ടോ. ഇതുപോലെ സൈഡ് കട്ട് ചെയ്ത ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് ഇത് വെച്ച് കൊടുത്താൽ മാത്രം മതി. വേണമെങ്കിൽ ഇതൊന്ന് ടോസ്റ്റ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചീസൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി വേഗം ചായയും കൂടെ ഇടാം. അപ്പോൾ കുട്ടികൾക്ക് ബൂസ്റ്റാണ് കേട്ടോ കൊടുത്തത്. അവർക്കെല്ലാം ബാക്കിയുള്ളവർക്കൊക്കെ ചായയും കൊടുത്തു. അങ്ങനെ ദാ പിന്നെ അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് ലൈലാത്താൻ്റെ വീട്ടിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ദാ ചായക്ക് കടിയൊക്കെ വാങ്ങിച്ചതൊക്കെ എല്ലാവരും എടുത്ത് വെച്ച് ലൈലാത്ത എടുത്ത് എല്ലാവർക്കും കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചുകൊണ്ട് ആർക്കും അങ്ങനെ വേണ്ടി വന്നില്ല കേട്ടോ. എല്ലാവരും കൂടെ വരുമ്പോൾ ലൈലാത്താനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതി. മോനൂട്ടൻ എന്തൊക്കെയോ അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ അന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അവൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിലിരുന്ന് അവനെ ഞങ്ങൾ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവനില്ലാണ്ടൊരു രസമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ തന്നെ അവൻ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുമ്പോഴത്തേക്കിനും ഒരു വിഷമം. അതുകൊണ്ട് അവനെയും കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം രാത്രിയത്തെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നമ്മുടെ സ്വർഗം എന്ന് പറഞ്ഞ ആ ഒരു റെസ്റ്റോറൻറ്റില്ലേ. മോനുവിന് വരാൻ തീരെ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പൊക്കിക്കൊണ്ട് വന്നതുകൊണ്ടും ഒരു മൂഡിലില്ലാതെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ദാ പാലുവാണെങ്കിലും മുടിയൊക്കെ ചീകി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അനിയത്തീൻ്റെ കാറിൽ അങ്ങോട്ട് പോകും. ഇക്ക അവിടെ വരാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ അവിടെ എത്തി. കുറച്ച് നേരം അവിടെയൊക്കെ നിന്നതിന് ശേഷം പിന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അവിടുത്തെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, അതെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂടെ ഒരു കസിനും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സുലൂമയായിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഈ ഫോട്ടോ എടുത്തവർ എന്തൊക്കെയോ വികൃതി തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഞങ്ങൾ ഫോട്ടോ എടുക്കാനാണ് നിന്നതെന്നുള്ള രീതിയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോഴാണ് വീഡിയോ ആണെന്ന് പിന്നെയാണ് കേട്ടോ മനസ്സിലായത്. അങ്ങനെ പിന്നെ പിന്നെയും കുറേ നേരം നമ്മളവിടെ വർത്താനമൊക്കെ പറഞ്ഞു. ഇവിടെ നല്ലൊരു ആംബിയൻസാണ് കേട്ടോ, ഇവിടെ ഇരിക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ പിന്നെ ഞങ്ങളുടെ അഞ്ച് കിടുങ്ങാമണികളൊക്കെ നിർത്തി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഇതുങ്ങൾക്കൊന്നും ഉറങ്ങണ്ട കേട്ടോ, കളിയോട് കളിയായിരുന്നു. അപ്പോൾ പിന്നെ ഇനി പിറ്റേന്ന് രാവിലെ ആണെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അനിയത്തിമാരൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ എന്തുണ്ടാക്കാനും കുഴപ്പമൊന്നുമില്ല. അത് അവളുമാരൊക്കെ പരത്തിയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ഒരാളാണെങ്കിൽ അത് ഇവിടെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഉരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ കറിയും ചപ്പാത്തിയും അതുപോലെ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. പത്തിരി ഉണ്ടാക്കല്ല, പത്തിരി വാങ്ങിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് കിഴങ്ങും പീസും ഒക്കെ കൂടെയുള്ള ആ ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറുമയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ആ ചപ്പാത്തിയും കുറുമയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ തലേദിവസം രാത്രി തന്നെ നമ്മൾ ആ ഒരു ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കിയില്ലേ, ആ ഒരു ടൈമിൽ തന്നെ ഞാൻ കുറച്ച് ചിക്കൻ കറി ഓൾറെഡി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലത്തേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് രാവിലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. അതാ ഇതുപോലെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ടേബിളിലേക്കെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഇടിയപ്പവും വാങ്ങിച്ചു, പത്തിരി മേടിച്ചു, അതുപോലെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, തേങ്ങാപ്പാലും എല്ലാം കൂടെ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇന്നലെ രാത്രി നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കസിനും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അവനിവിടെ എറണാകുളത്ത് എന്തോ ആവശ്യത്തിനൊക്കെ വന്നതാണ്. ഇനിയിപ്പം നമ്മൾ എല്ലാവരുമായിട്ടൊന്ന് ഫോറം മാൾ വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സുലൂമി ഇങ്ങനെ അധികം കാണുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ സുലൂമിനൊന്ന് മീനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് ഇങ്ങനെ കൊണ്ടുവന്നതാണ്. ഇങ്ങനെ ഓരോന്ന് കാണുമ്പോഴിങ്ങനെ ആ ഇതതാണല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വാങ്ങി കൊടുക്കാനൊന്നും പറ്റില്ല, അങ്ങ് വരെ കൊണ്ടുപോകുമ്പോഴത്തേക്കിനും സെറ്റ് ആവില്ല അതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ അവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. ബിരിയാണിയും അവിടെ താഴത്തുനിന്ന് തന്നെ വാങ്ങിച്ചിട്ട് കഴിച്ചു കേട്ടോ, ബിരിയാണിയും ഷവായൊക്കെ. പിന്നെ നമ്മളിതുപോലെ കുറച്ച് ഗെയിംസിലൊക്കെ കയറി കേട്ടോ. അനിയത്തിമാരൊക്കെ വരുന്നത് കൊണ്ട് ഇക്കാണെങ്കിൽ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാവർക്കും കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പുറത്തെ ഇക്കായും അവരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതിപ്പോൾ ഞങ്ങളിങ്ങനെ രണ്ടറ്റത്തായിട്ട് ഇരുത്തിയേക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വെയിറ്റ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണേ. രസമായിരുന്നു കേട്ടോ. പിന്നെ അതാ അവരെല്ലാം ഇതുപോലെ ഇതിലും ഒക്കെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കയറിയില്ല, അവരെല്ലാവരും കൂടെ അങ്ങനെ കയറി. എന്തായാലും നല്ല രസകരമായിട്ടുള്ള സംഭവങ്ങളായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിന്ന് അവർ നേരെ അങ്ങ് തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Bye.